അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, കേരളത്തിൽ അറിയപ്പെട്ട ഒരു മുസ്ലിയാരുടെ സംസാരം കേട്ടതിന് ശേഷം ഏതാനും കാര്യങ്ങൾ വിശദീകരിക്കാം.
നമ്മൾ സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടുത്തെ പോയി മക്കാമ് നുള്ളിപ്പറിച്ച് തിന്നുന്നല്ല. നമ്മളവിടെ ഖുർആൻ ഓതുന്നു, സ്വലാത്ത് ചെല്ലുന്നു, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നു. അല്ലാഹ്, ഈ ശ്രോതാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ദോഷം പുറത്തു തരണം അല്ലാഹുവേ. ഇതാണ് നമ്മളെ ദുആ, നമ്മളെ സിയാറത്ത് അതാണ്.
ഇദ്ദേഹം കാന്തപുരം മുസ്ലിയാർ, അദ്ദേഹം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കൽ ചെന്ന് ഇടതേട്ടം നടത്തുകയാണ് സുന്നികൾ അല്ലെങ്കിൽ സമസ്തക്കാർ ചെയ്യുന്നത്. ഈ ഒരു സംസാരം ഇയാളിൽ നിന്ന് വരാനുണ്ടായ പശ്ചാത്തലം അല്ലെങ്കിൽ സന്ദർഭം പലതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്തിഗാസ, സഹായതേട്ടം എന്നത് അള്ളാഹുവിനോട് മാത്രം അടിമകളായ നാം നടത്തേണ്ട പ്രാർത്ഥനയാണ്, ഇബാദത്താണ്. അത് ജീവിച്ചിരിക്കുന്നവരോടും മരണപ്പെട്ടവരോടുമൊക്കെ മാലകളിലൂടെയും കള്ളക്കഥകളിലൂടെയും പ്രചരിപ്പിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന പാരമ്പര്യമാണ്, ആശയധാരയാണ് ഇവരുടേത്. വഴിവിട്ടു പോവുകയും പ്രാർത്ഥന വരെ ഖബറാളികളോട്, മരണപ്പെട്ടവരോട് ഞങ്ങൾ നടത്താറുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ ജാറങ്ങളിലേക്കും മഖബറകളിലേക്കുമൊക്കെ വിളിക്കുന്ന അവസ്ഥകൾ വ്യാപകമായി. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥനയും ഇസ്തിഗാസയും തവസ്സുലും നേർച്ചയും എല്ലാം ആരാധനകളാണ്. അതിനർഹതപ്പെട്ടവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിൻ്റെ അടിമകൾ അവരാരാകട്ടെ, മലക്കുകളാകട്ടെ, പ്രവാചകന്മാരാകട്ടെ, ജിന്നുകൾ, മനുഷ്യർ, ഏത് സൃഷ്ടികളാകട്ടെ, അവർക്ക് നൽകാനോ അവർക്ക് മുമ്പിൽ സമർപ്പിക്കാനോ പാടില്ല. ഷിയാക്കളെയും സൂഫികളെയുമൊക്കെ പിൻപറ്റി ഇവർ അതിൽ വലിയ പിഴവിലും വ്യതിയാനത്തിലും അകപ്പെട്ടു. തൽഫലമായി പ്രഭാഷകന്മാരിലൂടെ എഴുത്തുകാരിലൂടെ ഷിർക്ക് സമൂഹത്തിൽ ഒഴുകാനും വ്യാപിക്കാനും തുടങ്ങി. ഇനി എങ്ങനെയെങ്കിലും ഇസ്തിഗാസയെ ഇടത്തേട്ടമാക്കി മാറ്റണം എന്നതിനുള്ള പണിയിലാണ് ഇയാളടക്കമുള്ള പല മുസ്ലിയാക്കന്മാരും. സഹോദരങ്ങളെ, ഒന്ന് ആലോചിക്കുക. അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായത്തേട്ടം അനുവദനീയമാണോ എന്ന ചോദ്യത്തിന് അനുവദനീയമാണ് എന്ന് ഉത്തരം കൊടുത്തു പോന്നവരാണ് മുസ്ലിയാക്കന്മാർ. പ്രാർത്ഥന പോലും മൊഹീദ്ദീൻ ഷെയ്ഖെ, ബദരീങ്ങളെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ? അനുവദനീയമാണ് എന്ന് ഉത്തരം കൊടുത്തവരാണ്.
ഇതിൽ നിന്ന് ഇടതേട്ടത്തിലേക്കുള്ള മാറ്റം, അത് മാറ്റം ശരിയാണ് എന്നല്ല, ഷിർക്കിൻ്റെ വഴിയിൽ നിന്ന് ഷിർക്കിൻ്റെ വഴിയിലേക്കുള്ള ഒരു പ്രവേശനം എന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാനുള്ളൂ. എത്ര ആയത്തുകളെയാണ് ഇവരൊക്കെ ദുർവ്യാഖ്യാനിച്ചത്? എല്ലാവർക്കും പരിചയമുള്ള സൂറത്ത് മാഇദയിലെ ഇന്നമാ വലിയുക്കുമുള്ള എന്ന ആയത്തിനെ, അവിടെ വലി എന്ന് പറഞ്ഞാൽ സഹായിയാണ്, അതുകൊണ്ട് പ്രവാചകന്മാരോട് ഔലിയാക്കളോടൊക്കെ സഹായം തേടാം എന്നല്ലേ ഇവർ പഠിപ്പിച്ചത്. അതുപോലെ സൂറത്ത് നിസായിലെ ഇല്ലലമു അംഫുസഉം ജാവുക്ക എന്ന ആയത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്ങൽ ചെല്ലണം, പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി അവിടുന്നിനോട് പറയണം, ആ ആയത്തിനെ ഹർക്കത്ത് വരെ മാറ്റി എഴുതിയ മുസ്ലിയാക്കന്മാർ ഇന്നും കേരളത്തിലുണ്ട്. ആ ആയത്തിൻ്റെ വിഷയത്തിൽ വന്ന ഒരു കള്ളക്കഥ, സൂഫികൾ പ്രചരിപ്പിച്ച ഒരു കഥ, ഉത്തുബിയുടെ കഥ, അത് ഇന്നും വലിയ കാര്യമായി കൊണ്ടു നടക്കുന്നു മുസ്ലിയാക്കന്മാർ. അതുപോലെ എത്ര ആയത്തുകൾ, വസ്അൽ മൻ അർസൽന എന്ന ആയത്തിനെ ഈ മുസ്ലിയാർ തന്നെയല്ലേ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാനുള്ള തെളിവാണ് എന്ന് പറഞ്ഞോതിയത്. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇനി അതുമല്ല, ഇവർക്ക് ഇതിൽ നിന്നൊരു മാറ്റം ശരിയായി വേണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഇവർ പഠിപ്പിക്കുന്ന തവസ്സുലും ഇസ്തിഗാസയും ഒക്കെ മാറ്റിവെച്ചിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന തവസ്സുൽ, ഇസ്തിഗാസ, പ്രാർത്ഥന, അതിലേക്ക് പ്രവേശിക്കുക എന്നതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഇസ്തിഗാസയും തവസ്സുലും ഒന്നാക്കി ഇവർ അവതരിപ്പിക്കുമ്പോൾ ഇവരുടെ പ്രമുഖരായ പല മുസ്ലിയാക്കന്മാരും എഴുതിയ ആദർശം പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയ ഗ്രന്ഥങ്ങൾ, അതിൽ തവസ്സുൽ വേറെയാണ്, ഇസ്തിഗാസ വേറെയാണ്, വേറെ വേറെ അധ്യായങ്ങളാണ്, വേറെ വേറെ നിർവചനങ്ങളാണ്, രണ്ടിനും വേറെ വേറെ തെളിവുകളാണ്. അപ്പോൾ അതൊക്കെ ഇനി എന്താണ് ചെയ്യുക? അതുകൊണ്ട് മെല്ലെ ചില പദങ്ങൾ പ്രയോഗിച്ച് ഞങ്ങൾക്കതുമായി ബന്ധമില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്ന രീതി ഒരിക്കലും ആദർശപരമോ പ്രാമാണികമോ അല്ല. തൗബ ചെയ്ത് തെറ്റുകൾ തിരുത്തി അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളാകണം എന്ന ആഗ്രഹത്തോടുകൂടി സിറാത്തുൽ മുസ്തഖീമിലേക്ക്, അഹ്ലുസുന്നയുടെ മാർഗത്തിലേക്ക് മടങ്ങുക. ഒളിച്ചോട്ടം ഒന്നിനും പരിഹാരമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.